Tamil മണ്ണിലെ ദളിത് ജനവിഭാഗങ്ങളുടെ നായകൻ, ദശാബ്ദങ്ങളായി തന്റെ സമുദായത്തിനു വേണ്ടി വിട്ടുവീഴ്ചയില്ലാതെ പോരാടിയ കക്ഷി രാഷ്ട്രീയത്തിന് അതീതനായൊരു നേതാവ്, തമിഴ് മക്കളുടെ തൊൽക്കാപ്പിയൻ thirumavalavan. ബ്രാഹ്മണിക്കൽ യാഥാസ്ഥികത്വത്തിന്റെ അടിമത്തത്തിൽ നിന്ന് പുറത്തു വരാനും ജാതിമത വർഗീയ അധീശത്വങ്ങൾക്കെതിരെ പോരാടാനും പഠിപ്പിച്ച പെരിയാറിന്റെ മണ്ണാണ് തമിഴ്നാട്. ജാതി വേരുകൾ ആഴത്തിൽ ഊർന്നിറങ്ങിയിട്ടുള്ള ഇടം. കാലം ഓരോ ദശാസന്ധിയിലും എന്ന പോൽ അവിടെ ഒരു പോരാളിയെ രൂപപ്പെടുത്തും. അയാൾ അവിടുത്തെ അധസ്ഥിത വർഗത്തിനായി പോരാടും. അങ്ങനെ കണക്ക് കൂട്ടുമ്പോൾ ജാതി വേരുകളോളം പഴക്കമുണ്ട് അന്നാട്ടിലെ ജാതി വിരുദ്ധ പോരാട്ടങ്ങൾക്കും. അത്തരത്തിൽ ഇക്കാലത്തിന്റെ അനിവാര്യതയാണ് തൊൽക്കാപ്പിയൻ thirumavalavan, തമിഴ്നാട്ടിലെ വിടുതലൈ ചിരുത്തൈകൾ പാർട്ടി തലവൻ. 4 വർഷം മുൻപ് thirumavalavan മനുസ്മൃതിക്കെതിരെ ഒരു പ്രസ്താവന നടത്തി. മനുസ്മൃതി സ്ത്രീവിരുദ്ധമാണ് എന്നായിരുന്നു പറഞ്ഞത്. BJP വെറുതെ ഇരുന്നില്ല. ഖുഷ്ബു അടക്കമുള്ള BJP വക്താക്കൾ തിരുമാവളവന്റേത് സ്ത്രീവിരുദ്ധ പ്രസ്താവനയെന്ന് ആരോപിച്ച് രംഗത്തെത്തി. പിന്നാലെ BJP മാവളവനെതിരെ കേസും കൊടുത്തു. അങ്ങനെ വിഷയം കത്തി. വിടുതലൈ ചിരുത്തൈകൾ മനുസ്മൃതി നിരോധിക്കണമെന്ന ആവശ്യം ഉന്നയിച്ച് തമിഴ്നാട് മുഴുവനും പ്രതിഷേധം സംഘടിപ്പിച്ചു. മനുസ്മൃതി സ്ത്രീകളെ ഇകഴ്ത്തി കാണിക്കുന്നുവെന്ന് ഞാൻ പറഞ്ഞു. പക്ഷെ രാഷ്ട്രീയം മാത്രം സ്വപ്നം കണ്ട ഒരു വിഭാഗം ഞാൻ സ്ത്രീകൾക്കെതിരെ പറഞ്ഞുവെന്ന് പറഞ്ഞാണ് മുറവിളി കൂട്ടുന്നത്. വിവാദങ്ങൾക്ക് പിന്നാലെ thirumavalavan പ്രതികരിച്ചു. കൂടെ കേസ് കൊടുത്തതിനെ സ്വാഗതം കൂടി ചെയ്തു. പണി പാളിയെന്ന് BJP തിരിച്ചറിഞ്ഞു. മനുസ്മൃതിയെ നിങ്ങളോ നിങ്ങളുടെ പാർട്ടിയോ അംഗീകരിക്കുന്നുണ്ടോ എന്ന ചോദ്യത്തിന് പൂർണ്ണമായും ഇല്ലെന്നും താനൊരു പെരിയാറിസ്റ്റ് ആണെന്നുമുള്ള വാദമാണ് ഖുഷ്ബു പിന്നീട് ഉയർത്തിയത്. ഇന്ത്യയുടെ ഭരണസംഹിത മുന്നോട്ടു പോകുന്നത് ഭരണഘടനയിൽ അധിഷ്ഠിതമായാണെന്ന് സംഘമിത്രങ്ങളെ ഓർമ്മിപ്പിച്ചു thirumavalavan. കഴിഞ്ഞ വർഷം തമിഴ്നാട്ടിലെ പുതുക്കോട്ടെ ജില്ലയിലെ വെങ്ങൈവയൽ ഗ്രാമത്തിൽ ആദിവാസി ദ്രാവിഡ കുടുംബങ്ങൾക്ക് കുടിവെള്ളം വിതരണം ചെയ്യുന്ന ഓവർഹെഡ് ടാങ്കിൽ സാമൂഹ്യ വിരുദ്ധർ മനുഷ്യ മലം കലക്കി. സംഭവത്തെ മനുഷ്യരാശിക്ക് അപമാനമെന്ന് വിശേഷിപ്പിച്ച മാവളവൻ പ്രതികളെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് പാർട്ടി നടത്തിയ പ്രതിഷേധ പ്രകടനത്തിന് നേതൃത്വം നൽകി. വാട്ടർ ടാങ്ക് പൊളിക്കണമെന്ന തന്റെ ആവശ്യം ആവർത്തിച്ച അദ്ദേഹം ദളിത് കുടുംബങ്ങൾക്ക് പ്രത്യേക ടാങ്ക്, പ്രത്യേക ശ്മശാനം എന്ന രീതി തന്നെ അവസാനിപ്പിക്കണമെന്ന് പ്രഖ്യാപിച്ചു. ഹിന്ദുമത ജാതി സമവാക്യങ്ങൾക്കെതിരെയുള്ള ദളിത് പോരാട്ടങ്ങൾക്കായി നിലകൊള്ളുന്ന തമിഴ് മക്കളുടെ തോഴനായി thirumavalavan. തൊൽക്കാപ്പിയന്റെയും പെരിയമ്മാളുടെയും മകനായി അരിയലൂർ ജില്ലയിലെ അങ്കനൂരിലാണ് തിരുമാവളവന്റെ ജനനം. ചുറ്റും നിലനിന്നു പോന്ന അസമത്വങ്ങൾക്കെതിരെ പോരാടി തന്നെയായിരുന്നു ജീവിതഗാഥ തുടങ്ങിയത്. മാവളവൻ മദ്രാസ് ലോ കോളേജിൽ പഠിക്കുന്ന കാലം ശ്രീലങ്കയിലെ തമിഴ് പുലികളുടെ പോരാട്ടത്തെക്കുറിച്ച് അധ്യാപകൻ സുബ്ബ വീരപാണ്ഡ്യൻ തന്റെ ലെക്ചറിങ്ങിനിടെ പരാമർശിക്കുന്നു. അങ്ങനെ തിരുമാവളവന് ശ്രീലങ്കയിലെ LTT മൂവ്മെന്റിനോട് ആഭിമുഖ്യം തോന്നുന്നു. 1988 thirumavalavan ദളിത് പാന്തർ ഇയക്കം തലവൻ മലൈച്ചാമിയെ കണ്ടുമുട്ടുന്നത്. തമിഴ്നാട്ടിലെ ദളിത് മുന്നേറ്റങ്ങൾക്കായി പ്രവർത്തിച്ചു പോന്ന സംഘടനയായിരുന്നു ദളിത് പാന്തർ ഇയക്കം.
ഏറെക്കാലം പ്രസ്ഥാനവുമായി ചേർന്ന് പ്രവർത്തിച്ച thirumavalavan മലൈച്ചാമിയുടെ മരണശേഷം 1990 ജനുവരി 21-ന് ദളിത് പാന്തേഴ്സ് ഇയക്കത്തിന്റെ സംസ്ഥാന കൺവീനറായി ചുമതലയേറ്റു. പാർട്ടിയുടെ പേര് വിടുതലൈ ചിരുത്തൈകൾ കച്ചി എന്നാക്കി. ചുവപ്പും നീലയും അതിനൊത്ത നടുക്കൊരു നക്ഷത്രവും ഉദിച്ചു നിൽക്കുന്ന ഒരു പതാകയും ഉണ്ടാക്കി. തമിഴ്നാടിന്റെ ഉൾഗ്രാമങ്ങളിലേക്ക് മാവളവൻ ഇറങ്ങിച്ചെന്നു. അവരുടെ വേദനകൾ നേരിട്ടറിഞ്ഞു. തമിഴ്നാട്ടിൽ നിലനിന്നിരുന്ന ജാതീയതയ്ക്കെതിരെ കടുത്ത ഭാഷയിൽ പ്രസംഗങ്ങൾ നടത്തി, പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചു. തമിഴർ ഹിന്ദുക്കളോ, ഈലമെൻട്രാൽ പുലികൾ, പുലികൾ என்றാൽ ഈലം, ഹിന്ദുത്വവാദൈ വേരെറുപ്പോം തുടങ്ങി തിരുമാവളവന്റെ സാഹിത്യ സംഭാവനകളും വലിയ രാഷ്ട്രീയം പറഞ്ഞു. കക്ഷി രാഷ്ട്രീയത്തിന് പ്രാധാന്യം നൽകി തുടങ്ങിയതോടെ 1997-ൽ സർക്കാർ ജോലിയിൽ നിന്നും സസ്പെൻഡ് ചെയ്യപ്പെട്ടു. 99-ൽ പൊതു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിന്റെ ഭാഗമായി ജോലി രാജിവെച്ചു. രാഷ്ട്രീയത്തിലേക്കില്ലെന്നായിരുന്നു ആദ്യ നിലപാട്. പിന്നെ അത് തിരുത്തി. തമിഴ് സ്റ്റേറ്റ് കോൺഗ്രസിന്റെ ഭാഗമായി ആദ്യമായി തിരഞ്ഞെടുപ്പിനെ നേരിട്ട മാവളവൻ പരാജയപ്പെട്ടെങ്കിലും 2,25,768 വോട്ട് നേടി. 2004-ൽ JDUവിനൊപ്പം ചേർന്നായിരുന്നു മത്സരം. പരാജയപ്പെട്ടു. 2009-ൽ മത്സരിച്ച് വിജയിച്ചു, 4 ലക്ഷത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ. പിന്നീട് വിജയിക്കുന്നത് 2019-ലെ തിരഞ്ഞെടുപ്പിലാണ്. DMKക്കൊപ്പം ചേർന്നായിരുന്നു മത്സരിച്ചത്. 5,00,229 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. കള്ളാക്കുറിച്ചിയിൽ ദളിത് പെൺകുട്ടിയുടെ ആത്മഹത്യയെ തുടർന്നുണ്ടായ കലാപം തണുപ്പിക്കാൻ സ്റ്റാലിൻ നിയോഗിച്ചത് തിരുമാവളവനെയായിരുന്നു. സംഘർഷം ശമിപ്പിക്കാൻ അദ്ദേഹത്തിന്റെ സാന്നിധ്യം മാത്രം മതിയെന്ന വിശ്വാസമാണത്. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ DMKയുമായുള്ള സഖ്യം VCK ഉപേക്ഷിക്കുന്നുവെന്ന തരത്തിലുള്ള അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. പക്ഷേ മാവളവൻ അതിനോട് പ്രതികരിച്ചത് ഇങ്ങനെയായിരുന്നു: കഴിഞ്ഞ 5 വർഷമായി ഞങ്ങൾ DMK സഖ്യത്തിന്റെ ഭാഗമാണ്. DMKയിൽ നിന്ന് ഒരുപക്ഷെ ഞങ്ങൾ ആവശ്യപ്പെട്ട സീറ്റുകൾ ലഭിച്ചേക്കാം, ലഭിച്ചില്ലെന്നും വരാം. പക്ഷെ സഖ്യത്തിൽ നിന്നും പിന്മാറില്ല. BJPയിൽ നിന്ന് രാജ്യത്തെ രക്ഷിക്കുന്നതാണ് ഏറ്റവും പ്രധാനമെന്നതാണ് ഞങ്ങളുടെ നിലപാട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണുന്നതിന് മുൻപ് മാവളവൻ ഒരു പ്രഖ്യാപനം കൂടെ നടത്തി. ജൂൺ 4-ന് പുതിയ പ്രഭാതം പൊട്ടിവിടരും. ഇന്ത്യയെ മൂടിയ ഇരുട്ട് ഒഴിഞ്ഞു മാറും. ചിദംബരം മണ്ഡലത്തിൽ 1 ലക്ഷത്തിൽ പരം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ മാവളവൻ വിജയിച്ചു. തമിഴ്നാട്ടിൽ ഒറ്റ സീറ്റ് പോലും BJPക്ക് കിട്ടിയില്ല. Tholkappiyan thirumavalavan കഴിഞ്ഞ ലോക്സഭയിലും അംഗമായിരുന്നു. പക്ഷെ അദ്ദേഹം യഥാർത്ഥ തീയാവുക പ്രതിപക്ഷ ശബ്ദത്തിന് കരുത്തുകൂടിയ പുതിയ ലോക്സഭയിലായിരിക്കും.